Hi Manish, good morning.
Hi, good morning.
എന്താ പരിപാടി ഇന്ന്?
ഇന്ന് ഞങ്ങളുടെ ഫിനിക്സ് ആലമ്പി ക്രിക്കറ്റ് ഫയറിൻ്റെ സീസൺ ത്രീയുടെ ടൂർണമെൻറ്റ് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ടീംസുകളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അധികം താമസിക്കാതെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ കളികൾ ആരംഭിക്കുന്നതായിരിക്കുന്നു. അതെ അതെ. അതോടൊപ്പം തന്നെ ഞങ്ങൾ പിന്നെ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ സൗമ്യ, അതുപോലെ തന്നെ നമ്മുടെ പാറ്റ് നിബിൻ എന്നിവരെയും കൂടെ ഈ ട്രോഫിയിൽ ഞങ്ങൾ അനുസ്മരിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ മെയിൻ.
ഇപ്പോൾ ഇവിടെ ഇസ്രയേലിൽ ഇപ്പോൾ ഏറ്റവും ഇങ്ങനെ ഒരു ന്യൂസ് പോകുന്നത്, ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്നാണെങ്കിലും ഒക്കെ എല്ലാവരും ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്ന, ആകാംക്ഷയോടും ഒത്തിരിയേറെ ഭയ ഒത്തിരിയേറെ ഭയത്തോടും കൂടി ചോദിക്കുന്ന ഒരു വിഷയമാണ് ഇപ്പം ഇറാനും ഇസ്രയേലും തമ്മിലുള്ള പ്രശ്നങ്ങളാകാൻ പോകുന്നുണ്ടോ എന്നുള്ളതിൽ. അപ്പം മനീഷിന് എങ്ങനെയാണ് അതിൻ്റെ ഒരു അഭിപ്രായം? എങ്ങനെയാണ്
അത് നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ നമ്മൾ എന്നിരുന്നാലും നമ്മൾ നമ്മുടെ നോർമൽ റൊട്ടീൻസ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. അത് നമുക്ക് പറയാൻ ഇപ്പോൾ അറിയത്തുള്ളൂ.
ഇത് ആശങ്കയുണ്ടോ?
നമുക്ക് ആശങ്ക തീർച്ചയായിട്ടും ഉണ്ട്. അതെ, ഇറാൻ ആയതുകൊണ്ട് നമുക്ക് എപ്പോഴും ആശങ്കകളുണ്ടാവുമല്ലോ. പക്ഷേ എന്താ സംഭവിക്കാന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയാണല്ലോ.
നമുക്കെല്ലാവർക്കും ഒരു ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു പലസ്തീനുമായിട്ടുള്ള പ്രശ്നം, ഹമാസുമായിട്ടുള്ള പ്രശ്നങ്ങളിൽ ഇസ്രയേൽ ഭയങ്കരമായിട്ടും എന്താ പറയുക, കുറച്ച് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ സോൾവ് ചെയ്യും, പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
പക്ഷേ അത് ഇതുവരെയും ഒന്നും ഇതായിട്ടില്ല. ഇവർ അങ്ങോട്ട് ചെന്ന് അറ്റാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെയും ഇതുവരെയും പ്രോ പ്രോബ്ലംസ് ഒന്നും സോൾവ് ആയിട്ടില്ല.
സോൾവ് ആയിട്ടില്ല.
അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
അതിനെക്കുറിച്ച് ഇത് ഇനിയും സമയമെടുക്കും എന്നുള്ളതാണല്ലോ ഇവരും പറയുന്നത്. കാരണം ഇവർ ഒരു വർഷത്തോളം എടുക്കും അവിടുത്തെ ഇവരുടെ ഓപ്പറേഷൻ തീർക്കാനാണ്. അപ്പോൾ അതിനിടയ്ക്ക് ആണ് ഇപ്പോൾ ഇസ്രായേൽ I mean ഇറാൻ്റെ ഭീഷണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
പ്രശ്നം കൂടി വന്നിരിക്കുന്നത്.
എന്നിരുന്നാലും നമുക്ക് കണ്ടറിയാം.
അപ്പം നമ്മുടെ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ത് വന്നാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്നുള്ള ഒരു ആത്മവിശ്വാസം ഉള്ളവരാണ് അല്ലേ മലയാളികൾ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതുകൊണ്ട് തന്നെയാണ് ഇപ്പം കണ്ടോ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങളെല്ലാവരും ഇവിടെ ഞങ്ങളുടെ എൻജോയ്മെൻറ്റിനും കൂടി സമയം കണ്ടെത്തിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അപ്പം ലൂണ പാർക്കിൽ നിന്നും മനീഷാണ് നമ്മളോട് സംസാരിച്ചത്. Thank you so much.
Thank you, thank you.
ഇപ്പം നമ്മുടെ ഒപ്പം ഉള്ളത് റോയൽ ബെർഷറയുടെ പേര് പറയും, സജിത്താണുള്ളത്.
ആ, സജിത്ത് സജിത്ത്.
സജിത്ത് നാട്ടിലെവിടെയാണ്?
ഞാൻ കൊല്ലം നീണ്ടകര.
കൊല്ലം. ഓക്കെ സജിത്ത്, ഇപ്പം നമ്മളിപ്പം ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തീർച്ചയായിട്ടും സജിത്തിന് നാട്ടിൽ നിന്നുള്ള വിളിയൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ.
ആ ആ എല്ലാവരും വീട്ടുകാരെല്ലാം പേടിയിലാണ്.
ആ
ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം നമ്മുടെ ന്യൂസ് കാണിക്കുന്നത് അത് വലുതാക്കിയാണ് ഇപ്പോൾ കാണിക്കുന്നത് മൊത്തം. ഇങ്ങനെ വലിയ പ്രശ്നങ്ങളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വീട്ടുകാരെന്തായാലും വിളിക്കാതിരിക്കത്തില്ലല്ലോ.
ആ അപ്പം എല്ലാവരും പേടിച്ചൊക്കെ ഇരിക്കുകയാണ്. പക്ഷെ നമുക്കങ്ങനെ സജിത്തിന് പേടിയുണ്ടോ?
ഇല്ല, ഇവിടെ നോക്കിയിട്ട് അങ്ങനെ പേടിക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പം നമ്മൾ ഇവിടുത്തെ ജനങ്ങൾ പേടിക്കാതെ അവർ അവരെ കാര്യങ്ങൾ ചെയ്ത് കൂളായിട്ട് പോകുന്നുണ്ട്. നമുക്കങ്ങനെ പേടിക്കേണ്ട കാര്യമായിട്ടൊന്നും ഇല്ല ഇവിടെ.
ഇസ്രയേലും ഹമാസും തമ്മിലുള്ള ഒരു പ്രശ്നങ്ങളെന്ന് പറഞ്ഞത് വർഷങ്ങളായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകുന്ന ഒരു ഇതാണല്ലോ.
ആണാണ്.
പക്ഷെ അതിനെയൊക്കെ ഇതാക്കിയിട്ട് അത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധവും പോരാട്ടങ്ങളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ്.
ഉം.
പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇപ്പം ഇറാനുമായിട്ടുള്ള ഒരു അറ്റാക്ക് വരുന്നത്.
ആ, പുതിയ പുതിയ
അപ്പോൾ ആ ഇറാൻ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു കുറച്ചുകൂടി ശക്തിയേറിയിട്ടുള്ള ഒരു രാജ്യമായിട്ടാണ് നമ്മളെല്ലാവരും കണക്കാക്കുന്നത്. അപ്പോൾ ഇറാനെ ചെറുത്ത് നിർത്താനായി നിൽക്കാനായിട്ട് ഇസ്രയേലിന് പറ്റും, അങ്ങനെ പറ്റുമോ? അങ്ങനെ
പറ്റും പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. ഇവിടെ വന്ന എല്ലാ ആൾക്കാരുമായിട്ടും സഹകരിച്ചും, മെയിനായിട്ട് എൻ്റെ ബോസ് തന്നെ, ബോസിൻ്റെ അടുത്ത് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെയാണ്, ഇതിനു മുമ്പ് ഒരു ചേട്ടൻ മിസൈൽ ആക്രമണത്തിൽ മരിച്ചപ്പോൾ ഞാൻ ബോസിനോട് ഇതിനെ തിരക്കിയാണ്.
ബോസ് എന്ന് പറഞ്ഞാൽ
ബോസ് എന്താ വെച്ചാൽ നമ്മുടെ ഞങ്ങൾ അഗ്രികൾച്ചർ ഫീൽഡിലാണ് വന്നത്.
ആ ആ നിങ്ങളുടെ എംപ്ലോയർ.
ആ എംപ്ലോയർ പറഞ്ഞു, ഞാൻ ചോദിച്ചു എങ്ങനെയാണ് കുഴപ്പങ്ങളൊക്കെ ഉണ്ടോ?
ആ ഉം,
അപ്പോൾ അവർ പറഞ്ഞു നമ്മളിപ്പോൾ നിൽക്കുന്നിടം സേഫാണ്, നമ്മൾ മിഡിലാണ്, നോർത്താണെങ്കിലും മിഡിലാണ് നിൽക്കുന്നത്, അപ്പോൾ ഇവിടെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഉം, ഉം.
അപ്പോൾ പുള്ളി കൂളായിട്ടാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ എൻ്റെ വീട്ടിലോട്ട് വരിക, പേടിക്കാനൊന്നുമില്ല എന്നാണ് പറഞ്ഞത്.
ആ ആ
അപ്പോൾ ആ ഒരു വിശ്വാസം നമുക്കുണ്ട്. അവർക്ക് ആ ഒരു പേടിയില്ല, അവരിത് നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് പേടിയായിട്ട് തോന്നുന്നില്ല.
ആ, സൈത്ത് നമ്മുടെ അഗ്രികൾച്ചർ വിസയിൽ വന്നതാണ്. അഗ്രികൾച്ചർ വിസയിൽ വന്ന സൈത്ത് ജോലി ചെയ്യുന്ന എംപ്ലോയർ പറഞ്ഞ കാര്യങ്ങളാണ്. അവർക്കൊന്നും പേടിയില്ലെന്നാണ് സൈത്ത് പറയുന്നത്. അപ്പോൾ അവർക്ക് പേടിയില്ലെങ്കിൽ പിന്നെ നമ്മളും പേടിക്കണ്ട, അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല.
കാര്യം അത് കാര്യമില്ല, നമുക്കങ്ങനെ ആവശ്യമില്ല. എന്നാലും വീട്ടുകാർക്ക് നല്ല പേടിയുണ്ട്. അവർ ന്യൂസ് കാണുന്നതും ഇവിടുത്തെ ന്യൂസ് അറിയുന്നതിന് മുമ്പ് അവിടുത്തെ ന്യൂസ് അറിഞ്ഞ് കാര്യങ്ങൾ അപ്പോഴേ നീക്കുവാണ്.
ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് പറയുന്നത് ഇങ്ങനെയാണല്ലോ, ഇന്ത്യയിൽ നിന്ന് ആ, ഇറാനിലേക്കും ഇസ്രയേലിലേക്കും ആരും പോകരുത്, യാത്ര ചെയ്യരുത്,
യാത്ര ചെയ്യരുത്, അത് അത് നമ്മുടെ സർക്കാരിൻ്റെ ഒരു ഭാഗമായിട്ട് അവർ ചെയ്തേ പറ്റൂ, ആരും പോകരുത്, അത് ആ റൂള്, ആ ആ ഒരു നടപടിയായിട്ട് അവർ പറഞ്ഞേ പറ്റൂ.
അവരുടെ ഒരു കരുതൽ നടപടിയായി.
നമുക്ക് അങ്ങോട്ട് നമ്മൾ സേഫ് ആയിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ നമ്മുടെ രാജ്യം അങ്ങനെയാണ് നോക്കുന്നത്, സേഫ് ആയിരിക്കാൻ വേണ്ടി നമ്മുടെ ആൾക്കാരെ സേഫ് ആക്കാൻ വേണ്ടി മാക്സിമം നോക്കും. പിന്നെ ഇവിടെയും ഇവർക്ക് അങ്ങനെ വേർതിരിവുള്ളതായിട്ട് തോന്നുന്നില്ല മറ്റു രാജ്യക്കാരെന്നോ എന്നാ അവർ നമ്മുടെ ഇവിടെ വന്ന് നിൽക്കുന്നവരെ അവർ സ്വന്തം രാജ്യക്കാരെ പോലെയാണ് കാണുന്നത്.
ഉം ഉം.
അങ്ങനെയാണ് നമ്മ എനിക്ക് ഞാൻ വന്നിട്ട് ഇവിടെ മൂന്ന് മാസമായി.
അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്.
ആ അങ്ങനെയാണ് ഫീൽ ചെയ്തത് മൂന്ന് മാസം കണ്ടപ്പോൾ.
അപ്പോൾ എന്തായാലും ആ, നമ്മുടെ ആ, സൈത്തിനെ പോലെ തന്നെ ഇവിടെ നമുക്ക് ആർക്കും, മലയാളികളായിട്ടുള്ള ഞങ്ങൾക്ക് ആർക്കും ഭയമില്ല. ഇറാനല്ല, ഇപ്പം ആ, വേറെ എന്ത് രാജ്യക്കാർ അറ്റാക്ക് ചെയ്യാനായിട്ട് വന്നാലും ഇസ്രയേലിൽ ജോലി ചെയ്ത ഞങ്ങൾക്കാർക്കും ഭയമില്ലെന്ന് തന്നെയാണ് നമ്മൾ തറപ്പിച്ച് പറയുന്നത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. എന്ത് പ്രശ്നങ്ങൾ വന്നാലും നമുക്ക് ചെറുത്ത് നിൽക്കാനുള്ള കരുത്ത് ഈ രാജ്യത്തിനും അതുപോലെ തന്നെ ഇവിടെയുള്ള ആ, ജോലി ചെയ്യുന്നവർക്ക് അതിനുള്ള ആ, മനസ്സും ആ, സമാധാനവും ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you so much.
Thank you.